നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ ഉത്സവങ്ങളുടെ കാലമാണ് അല്ലേ? ആ ഉത്സവങ്ങൾ എല്ലാ ക്ഷേത്രങ്ങളിലും അതിൻ്റെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയം. അതായത് നവംബറിൽ കൽപ്പാത്തിയിൽ തുടങ്ങി മെയ് മാസത്തിൽ തൃശ്ശൂർ പൂരത്തിൽ അവസാനിക്കുന്ന കേരളത്തിൻ്റെ ഉത്സവകാലം. ആ ഉത്സവകാലത്തിൻ്റെ തലയെടുപ്പുകളായി മാറുന്ന നമ്മുടെ ഗജവീരന്മാർ പലയിടത്തും അവരുടെ സമനില തെറ്റി പെരുമാറുന്ന കാഴ്ചകളൊക്കെ നമ്മൾ ഓരോ ഉത്സവകാലങ്ങളിലും കാണാറുണ്ട്. അത് ഈ ഉത്സവകാലങ്ങളിലും അന്യമായിരുന്നില്ല. ഇത് ഈ ഉത്സവകാലത്തിലും നമ്മൾ അത്തരം കാഴ്ചകൾ പലയിടത്തും കണ്ടു. ജീവഹാനി സംഭവിച്ചതുണ്ട്, അപകടങ്ങൾ സംഭവിച്ചതുണ്ട്. ഇപ്പോൾ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത് മറ്റൊരു കാര്യമാണ്. ഈ ക്ഷേത്രങ്ങളിൽ ഉത്സവത്തിന് ആനകൾക്ക് പകരം ആർട്ടിഫിഷ്യൽ ആനകൾ, അതായത് റോബോട്ടിക് ആനകൾ.
റോബോട്ടിക് ആന.
ഇപ്പോൾ എല്ലാം AIയുടെയും റോബോട്ടിൻ്റെയും കാലമായതുകൊണ്ട് തന്നെ ക്ഷേത്രോത്സവങ്ങളുടെ ഭാഗമാകാൻ ഇത്തരത്തിലുള്ള റോബോട്ടിക് ആനകൾ കേരളത്തിൽ ധാരാളമായി എത്തുന്നു. പ്രത്യേകിച്ചും തൃശ്ശൂർ കേന്ദ്രീകരിച്ച്, തൃശ്ശൂരാണല്ലോ ഈ ആനക്കമ്പക്കാരുടെ സ്ഥലം. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ കേന്ദ്രീകരിച്ചുള്ള പല ക്ഷേത്രങ്ങളിലും വലിയ തോതിൽ ക്യാൻവാസിംഗ് നടക്കുകയാണ് ഇത്തരത്തിൽ റോബോട്ടിക് ആനകളാക്കി മാറ്റണം എന്നുള്ളത്. പല ക്ഷേത്രങ്ങളിലും ഇതിനോടകം ഇത് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അതായത് റോബോട്ടിക് ആയിട്ടുള്ള ഒരു ആനയെ ഉപയോഗിക്കുമ്പോൾ മറ്റ് അപകട സാധ്യതകളൊന്നുമില്ല എന്നുള്ളതാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നവർ അവകാശപ്പെടുന്നത്. പക്ഷേ ആചാരാനുഷ്ഠാനങ്ങളുടെ ലംഘനമാണോ ഇല്ലയോ എന്നുള്ളത് വലിയ ഒരു ചോദ്യചിഹ്നമാണ്. അത് ആചാര്യന്മാർ അത് സംബന്ധിച്ച് പ്രതികരിക്കേണ്ടതായിട്ടുണ്ട്. കുമാർ, ഇതിന് പിന്നിൽ ഇപ്പോൾ രണ്ട് അഭിപ്രായങ്ങളുണ്ട്. കാര്യം ആന എഴുന്നള്ളിപ്പ് നടക്കുന്ന സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ മാസവും കോഴിക്കോടുണ്ടായ വലിയ അപകടം നമ്മൾ കണ്ടതാണ് അല്ലേ, കൊയിലാണ്ടി ഭാഗത്ത്.
അതെ.
അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ ഇത്തരത്തിലുള്ള റോബോട്ടിക് ആനകൾ ഒരു പരിധിവരെ നല്ല കാര്യമാണെന്നാണ് പറയുന്നത്. പക്ഷേ ചിലർ ബോധപൂർവം കരുതിക്കൂട്ടി ഇത്തരത്തിലുള്ള റോബോട്ടിക് ആനകളെ കൊണ്ടുവരുന്നത് ഹൈന്ദവാചാരങ്ങളിലേക്കുള്ള കടന്നുകയറ്റമാണെന്ന് ഒരു മറുവാദവും ഇതിനുണ്ട്. എന്ത് തോന്നുന്നു കുമാർ, എന്താണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ?
അല്ല, സത്യത്തിൽ നമ്മളതിൻ്റെ കണക്കുകൾ പരിശോധിച്ചാൽ ഇപ്പോൾ കുറേ ആളുകൾ പങ്കെടുക്കുന്ന ഒരു ഉത്സവം, ആ ഉത്സവത്തിൽ ഒരു ആന വരുന്നു. ഇപ്പോൾ കോഴിക്കോട്ടെ സംഭവം തന്നെ എടുക്കാം. വളരെ ചെറിയ ഒരു പ്രദേശത്ത് രണ്ട് ആനകളെ എഴുന്നള്ളിക്കുന്നു. ആനകൾ വളരെ ഭയാനകമായ രീതിയിൽ ഇടയുന്നു. നാലോ അഞ്ചോ പേർ അവിടെ മരിക്കുന്നു. പക്ഷേ ആ മരിച്ചവർ മുഴുവൻ ഭൂരിപക്ഷവും ആ കെട്ടിടം ഇടിഞ്ഞു വീണാണ് മരിക്കുന്നത്.
ആന ചവിട്ടിയിട്ടല്ല,
പക്ഷേ ആന ഇടഞ്ഞത് കാരണമാണ് ആ കെട്ടിടം ഇടിഞ്ഞത്. പക്ഷേ ഇത്തരം ചിത്രങ്ങൾ മുമ്പ് നമുക്ക് കിട്ടുമായിരുന്നില്ല. ഇതിൻ്റെയൊക്കെ ചിത്രങ്ങൾ എനിക്ക് തോന്നുന്നു പണ്ടൊരു തൃശ്ശൂരിൽ നടന്ന ഒരു ആന ഇടച്ചിൽ, അത് ആന പാപ്പാനെ കൊല്ലുന്നു, അതൊക്കെയാണ് ആദ്യമായിട്ട് നമ്മൾ കണ്ടു തുടങ്ങുന്നത്.
ചാവക്കാട്.
ചാവക്കാട്, അതാണ് നമ്മൾ ആദ്യമായി കണ്ടു തുടങ്ങുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് ഈ മൊബൈൽ ഫോണുകൾ വ്യാപകമായതോടുകൂടി
അത് ശരിക്കും പറഞ്ഞാൽ ഒരു ക്രൂരത. എനിക്കിപ്പോൾ കുമാർ പറയുമ്പോൾ അത് കൃത്യമായി മനസ്സിലാവുന്നുണ്ട്. കാര്യം ഈ ആനക്കലി എന്നുള്ള പേരിൽ അത് CD അടിച്ച് കച്ചവടം ചെയ്തിരുന്നു ആ കാലത്ത്.
അതെ
കാര്യം ഇത് വാങ്ങിക്കാണാൻ ആളുകളുണ്ടായിരുന്നു. അത്ര പ്രചുര പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു ദൃശ്യമാണത്. അതവിടെ പ്രാദേശികമായി അത് ചിത്രീകരിച്ചുകൊണ്ടിരുന്ന ഒരു ക്യാമറാമാൻ അതിൻ്റെ വിഷ്വൽസ് കൃത്യമായി അദ്ദേഹം അതിൻ്റെ അവിടെ ഏതോ ഒരു ടെറസിൻ്റെ മുകളിൽ കയറിയുന്നത് അതിൻ്റെ വിഷ്വൽസ് പകർത്തുന്നുണ്ടായിരുന്നു.
അതെ
പക്ഷേ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരാൾക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന വിഷ്വൽസ് ആയിരുന്നില്ല. ഇന്നിപ്പോൾ ഈ മാർക്കോയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്, അതിൽ നിന്നും അതിദാരുണമായ നടുക്കുന്ന വിഷ്വൽസാണ് അന്ന് ആ CD-യിലുണ്ടായിരുന്നത്. അത് പിന്നീട് കച്ചവട താല്പര്യാർത്ഥം വിറ്റുപോവുകയും ചെയ്തു. അത് ഇവിടെ തിരുവനന്തപുരത്ത് ഭീമാപ്പള്ളി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇതിൻ്റെ CD വിൽപ്പനയ്ക്ക് ഉണ്ടായിരുന്നു.
അതെ. അപ്പോൾ അതുണ്ടായിരുന്നു. അത് മൊബൈലിലേക്ക് നമ്മൾ ഈ കടകളിൽ
അല്ല, അന്ന് മൊബൈൽ എമർജ് ചെയ്ത് വരുന്ന സമയമാണ്.
വരുന്നതേ ഉള്ളൂ. അന്ന് ചെറിയ ചെറിയ ഈ ചൈനീസ് മൊബൈലൊക്കെ ഉണ്ട്. അപ്പോൾ ആ മൊബൈൽ നമ്മൾ ഈ മൊബൈൽ കടകളിൽ കൊണ്ടു കൊടുത്താൽ ഈ ഈ ഈ പറയുന്ന ദൃശ്യങ്ങൾ നമ്മുടെ മൊബൈലിലേക്ക് ചെയ്തു തരും.
അല്ല, അതുകൊണ്ട് തന്നെ ഈ പണ്ട് കാലങ്ങളിൽ ഇത്തരത്തിലുള്ള ആനയിടയിലൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ അവിടെ എങ്ങാനും ഒരു പത്ര ഫോട്ടോഗ്രാഫറോ പ്രാദേശികമായിട്ടുള്ള ക്യാമറമാൻമാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ആ ദൃശ്യം ലഭിച്ചിരുന്നുള്ളൂ. ഇന്നങ്ങനെയല്ല, എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ഉള്ളത് കൊണ്ട് അതും ഒരു സ്ഥലത്ത് നടക്കുന്ന അപകടത്തിന്റെ പല കോണിലുള്ള ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത് വളരെ പെട്ടെന്ന്.
അതെ, പല പല ദൃശ്യങ്ങൾ.
പ്രത്യേകിച്ചും ഈ ആന പോലുള്ള വിഷ്വൽസൊക്കെ പെട്ടെന്ന് വൈറലാകും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ചെറിയ ചലനങ്ങൾ പോലും ഈ ആളുകൾ ഉത്സവത്തിൽ കൊണ്ടുവരുന്നത്, ഇതിനെ കുളിപ്പിക്കുന്നത്, നെറ്റിപ്പട്ടം കിട്ടുന്ന അങ്ങനെയുള്ള റീൽസൊക്കെ ഇറക്കാറുണ്ട്. അപ്പോൾ പിന്നെ ഇതിനകത്തെ ഒരു ഇഷ്യൂം കൂടെ ഉണ്ടാകുമ്പോൾ ഉള്ള കാര്യം പറയേണ്ടതില്ല.
തീർച്ചയായും. അപ്പം ഈ ദൃശ്യങ്ങളാണ് ജനങ്ങളിൽ, ഈ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് ജനങ്ങളിൽ ഭയഭീതികൾ സൃഷ്ടിക്കുക. അതിൻ്റെ ഉള്ളറകളിലേക്ക് നമ്മൾ അല്പം ആലോചിച്ചാൽ ഈ ഭീതിയുടെ ആവശ്യമില്ല എന്ന് നമുക്ക് മനസ്സിലാവും. തീർച്ചയായും ആന ഇടയുന്നതൊരു വലിയ സംഭവം തന്നെയാണ്. പക്ഷേ കേരളത്തിൽ പതിനായിരക്കണക്കിന് ക്ഷേത്രങ്ങളിൽ ഈ ഉത്സവ കാലയളവിൽ ആനകളെ എഴുന്നള്ളിക്കുന്നുണ്ട്. ആറാട്ട് നടക്കുന്നു, ആറാട്ട് ഘോഷയാത്രകൾ നടക്കുന്നുണ്ട്, അല്ലാതെ എഴുന്നള്ളിപ്പോയിരുന്നുണ്ട്. ഇതിൽ എത്രയിടത്താണ് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അഞ്ചോ പത്തോ സ്ഥലങ്ങളിൽ ആനയിടയുമായിരിക്കാം. അവിടെ തന്നെ ആളുകൾ ഇത് ഈ ആക്രമണത്തിൽ മരിക്കുന്നതൊക്കെ വളരെ അപൂർവമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ ഒരു സാമൂഹിക വിപത്ത് ആയി ഇതിനെ മാറ്റാൻ അല്ലെങ്കിൽ ചിത്രീകരിക്കാൻ നമുക്ക് കഴിയില്ല. ദൗർഭാഗ്യവശാൽ അതാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ ഈ ക്ഷേത്രാരാധനയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ എന്താണ് ഈ നടക്കുന്നത്, ക്ഷേത്രങ്ങളിൽ പോകുന്നത് അല്ലെങ്കിൽ അവിടുത്തെ എഴുന്നള്ളത്തിന് പോകുന്നത്, അവിടുത്തെ ഘോഷയാത്രയ്ക്ക് പോകുന്നത്, അതൊക്കെ ഭീതി നിറഞ്ഞ ഒരു കാര്യമാണ് എന്ന രീതിയിൽ ചിത്രീകരിക്കുകയാണ്. ഇതിന് പിന്നിൽ ചില ക്ഷേത്രവിരുദ്ധമായ സംഘടനകളുണ്ട്, രാജ്യവിരുദ്ധമായ സംഘടനകളുണ്ട്. ഇവരെല്ലാം തന്നെ പിന്നീട് പ്രചരണം അങ്ങ് കൊഴുപ്പിക്കുകയാണ്. പലയിടങ്ങളിലും ആന വേണ്ട എന്ന തീരുമാനമെടുക്കുന്നു. തീർച്ചയായും ഹിന്ദു സമൂഹത്തിൽ തന്നെ അങ്ങനെ രണ്ട് അഭിപ്രായമുണ്ട്. ശ്രീനാരായണ ഗുരുവൊക്കെ ആനയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞ ആളാണ്, വേണ്ട എന്ന് പറഞ്ഞ ആളുകളാണ്.
കരിയും കരിമരുന്നും വേണ്ട എന്ന് പറഞ്ഞതാണ്.
പക്ഷെ ഓരോ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ കാര്യങ്ങളാക്കി തീരുമാനിക്കുന്ന അവിടുത്തെ ഭക്തജന കൂട്ടായ്മയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ തീരുമാനത്തെ നമ്മൾ എന്തായാലും മാനിച്ചേ കഴിയുകയുള്ളൂ. ഇപ്പം ഷർട്ട് ഊരുന്ന കാര്യം പറഞ്ഞു, സത്യത്തിൽ ഇവിടെ ആരും ഒന്നും ഊരുന്നില്ല.
അതെ അതെ.
പരമ്പരാഗത ക്ഷേത്രം ധരിച്ച് വസ്ത്രം ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കണം, ധരിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. പരമ്പരാഗത വസ്ത്രം ധരിച്ച് ക്ഷേത്രത്തിൽ പോകണം, അതാണ്.
അല്ല കുമാർ, ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഈ ആന എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരാളുമായിട്ട് വളരെയധികം ഇതിനെക്കുറിച്ച് ഗൗരവപരമായി ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, ക്ഷേത്രത്തിലെ മൂർത്തി, ഓരോ ക്ഷേത്രത്തിൻ്റെയും അല്ലെങ്കിൽ ആ ദേശത്തിൻ്റെയും കരനാഥന്മാർ അവർ ഉത്സവത്തിന് പുറത്തേക്ക് എഴുന്നള്ളുന്നതിനാണല്ലോ ഈ ആനയെ ഉപയോഗിക്കുന്നത്.
അതെ
എന്തുകൊണ്ട് ആന? ആന ഒരു ദൈവിക വാഹനമാണ്. അത് മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ ഒരു തേവാരമൂർത്തിക്ക് അല്ലെങ്കിൽ ഒരു ദൈവിക ചൈതന്യത്തിന് അതിൻ്റെ എല്ലാ പ്രൗഢിയോടും കൂടി എഴുന്നള്ളാൻ പറ്റുന്ന മറ്റൊരു മൃഗം വേറെയില്ല.
അതെ, കരയിലെ ഏറ്റവും വലിയ മൃഗം.
എന്തുകൊണ്ട് ഞാൻ ചോദിച്ചപ്പോൾ ഇത് ചോദിച്ച ഒരു ആചാര്യൻ എന്നോട് തിരിച്ചു വെച്ചത്, എന്തുകൊണ്ട് പട്ടിയുടെ പുറത്ത് എഴുന്നള്ളിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടൊരു പശുവിൻ്റെ പുറത്ത് എഴുന്നള്ളിക്കുന്നില്ല? ഈവൻ നമ്മൾ കുതിരയൊക്കെ മറ്റ് കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്, എന്തുകൊണ്ട് കുതിരപ്പുറത്ത് എഴുന്നള്ളിക്കുന്നില്ല? അപ്പോൾ ഭഗവാൻ അല്ലെങ്കിൽ ഒരു തേവാരമൂർത്തി, ഒരു വിഗ്രഹം, ഒരു ചൈതന്യം, അതിനെ ഉത്സവം എന്ന് പറയുന്നത് തന്നെ വലിയൊരു കോൺസെപ്റ്റാണല്ലോ. അപ്പോൾ ആ കോൺസെപ്റ്റിൽ ഈ അദ്ദേഹത്തിൻ്റെ ഇത് കാണാനിറങ്ങുന്ന, നാട് കാണാനിറങ്ങുന്ന, അല്ലെങ്കിൽ പ്രജകളെ കാണാനിറങ്ങുന്ന ആ തേവാരമൂർത്തി പുറത്തേക്ക് എഴുന്നള്ളുമ്പോൾ വിധിപ്രകാരം ആനയുടെ മസ്തകത്തിൽ അല്ലെങ്കിൽ ഗജത്തിൻ്റെ മസ്തകത്തിലേറി വിശാല രൂപനായി അല്ലെങ്കിൽ അങ്ങനെ വിരാജിച്ചുകൊണ്ടാണ് അദ്ദേഹം ദർശനം കൊടുക്കുന്നതെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സങ്കല്പം. അപ്പോൾ അതുകൊണ്ടാണ് ആനകളെ ഉപയോഗിച്ചിരുന്നത്. പണ്ട് കാലങ്ങളിൽ വലിയ പ്രമാണിമാരും അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ ക്ഷേത്രങ്ങളിലുമാണ് ആനകളെ ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്ന് ഒരു നാടിൻ്റെ മുക്കിലും മൂലയിലുമുള്ള എല്ലാ അമ്പലങ്ങളിലും പൂരമാണ്. അതും നമ്മൾ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്.
അതെ,
കാര്യം തൃശ്ശൂർ പൂരം നമുക്കറിയാം, അത് നടത്താനുള്ള ഒരു വലിയ സ്പേസ് അവിടെ ഉണ്ടല്ലേ. ഇത്രയും ആനകളെ കൊണ്ട് നിർത്താൻ, പുരുഷാരത്തിന് വന്ന് നിറയാൻ, വെടിക്കെട്ട് നടത്താനൊക്കെയുള്ള വലിയ തേക്കിൻകാട് മൈതാനം പോലുള്ള വലിയ ഒരു സ്ഥലം അവിടെ ഉണ്ട്.
സ്ഥലമുണ്ട്.
ആ ഒരു ഊറ്റം കണ്ടുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഇട്ടാവട്ടത്തും പൂരം നടത്തണമെന്ന് പറയുമ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഇപ്പോൾ ഒരുപാട് ഗവൺമെൻറ് കുറേ മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ആന എഴുന്നള്ളിപ്പിന് വേണ്ടി. അപ്പോൾ അതൊക്കെ കൃത്യമായി പാലിച്ചുകൊണ്ട് നടത്തിയാൽ ഇത് പ്രശ്നമല്ല. കുമാർ നേരത്തെ രാജ്യവിരുദ്ധ ശക്തികളെ കുറിച്ച് പറഞ്ഞു. അവിടെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. കാര്യം ഈ രാജ്യവിരുദ്ധ ശക്തികൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ അവർ തോക്കുമായി യുദ്ധം ചെയ്യുന്നവർ മാത്രമല്ല.
അല്ല.
എങ്ങനെയൊക്കെ സമൂഹത്തിൽ വിപത്തുണ്ടാക്കാമോ അതിൻ്റെ പല വശങ്ങൾ കണ്ടെത്തി അവർ ചെയ്യും. ഇപ്പോൾ ഒരു പൂരം അല്ലെങ്കിൽ വലിയ ഒരു ഉത്സവം, അവിടെ ആനകൾ ഉണ്ടെങ്കിൽ ഇവർ ആനകളെ ഉപയോഗിക്കാൻ, അതായത് ആനകളെ ഉപയോഗിച്ച് ആ പൂരം എങ്ങനെ കലക്കാം എന്ന് കൃത്യമായി ആസൂത്രണം ചെയ്യുന്നവർ കൂടിയാണ്. കാര്യം ഇതിന് ശാസ്ത്രീയമായ ഒട്ടേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ലേസർ നമുക്കറിയാം, ചെറിയ ലേസർ ലൈറ്റുകൾ, ഇത് ആനയുടെ കണ്ണിലേക്ക് ഡയറക്റ്റ് അടിക്കുകയാണെങ്കിൽ ആന പെട്ടെന്ന് വിരളും. അതിന് വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണ് അത്. അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ ആപ്പുകളിൽ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും ഇതിലൊക്കെ തന്നെ റീലുകളിൽ നിങ്ങൾ കാണാറുണ്ട്, പട്ടിയെ ഓടിക്കാൻ ഈ സൗണ്ട്, കോസ്മിക് സൗണ്ട് വേവ്സ് വെച്ചിട്ട് നമ്മളെ ആക്രമിക്കാൻ വരുന്ന മൃഗങ്ങളെ എങ്ങനെ ഓട്ടിക്കാം എന്നൊക്കെയുള്ള ട്യൂട്ടോറിയൽ വീഡിയോസ് അതിനകത്തുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ മനുഷ്യർക്ക് അത്ര ശ്രവണയോഗ്യമല്ല, ശ്രവിക്കാൻ കഴിയുന്ന സൗണ്ട് അല്ല. അതിനേക്കാളും വളരെ തീവ്രമായ കൂർത്ത സൗണ്ടാണ്. ഇത് മൃഗങ്ങൾക്ക് വലിയ രീതിയിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ആ ട്യൂട്ടോറിയലിൽ നമുക്ക് കാണാം. ഈ തെരുവിൽ പട്ടികൾ കിടക്കുന്നിടത്ത് ഈ ആപ്പ് കൊണ്ടുവച്ച് ഇത് ഓൺ ചെയ്യുമ്പോൾ പട്ടികൾ ബഹളം ഉണ്ടാക്കുന്നതും ഓടിപ്പോകുന്നതൊക്കെ. അപ്പോൾ അത്തരത്തിൽ ഇത് ആനകളുടെ കാര്യത്തിലും സംഭവിക്കാം, ആനകളുടെ കാര്യത്തിലും സംഭവിക്കാം. ആനകൾ ഇത് ഒരു വലിയ പുരുഷാരം കൂടുന്ന സ്ഥലത്ത് ഇടയ്ക്ക് ഒരാൾ നിന്ന് ഇത് ഓപ്പറേറ്റ് ചെയ്താൽ അത് ആരാണ് ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ ബോധപൂർവം ഒരു അട്ടിമറിക്ക് വേണ്ടി ശ്രമിക്കുന്ന ഒരാൾക്കാണെങ്കിൽ അയാൾക്ക് ഇത് പോസിബിൾ ആണെന്ന് പറയുകയാണ്. ഇത് എന്ത് മാനദണ്ഡം അനുസരിച്ചായിരിക്കും അവരെ നിയന്ത്രിക്കാൻ പോകുന്നത്? ഇപ്പം ആന എഴുന്നള്ളിപ്പിന് നിയന്ത്രണം കൊണ്ടുവരാം, ആനയെ വെയിലത്ത് നടത്താൻ പാടില്ല, ഇത്ര സമയത്തിന് ശേഷം എഴുന്നള്ളി, അതൊക്കെ നമുക്ക് നടത്താൻ പറ്റും. പക്ഷേ ഇത്തരത്തിലുള്ള മെൻറ്റാലിറ്റിയുമായി ഉത്സവപ്പറമ്പിലേക്ക് കടന്നു വരുന്ന വിധ്വംസക പ്രവർത്തകരെ എങ്ങനെ നേരിടും എന്നുള്ളത് കൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ ആലോചിക്കേണ്ടതായിട്ടുണ്ട്.
അതെ, ഇപ്പോൾ വ്യാപകമായി തന്നെ ഈ ആനയ്ക്കെതിരെ, ആന എഴുന്നള്ളത്തിനെതിരെ, ക്ഷേത്രാചാരത്തിനെതിരെയാണ് വലിയ പ്രചരണം നടക്കുന്നുണ്ട്. ഈ പറയുന്നത് പോലെ ആനകൾ ഇടയുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യം പോലും നമ്മളിപ്പോൾ ചോദിക്കുന്നില്ല. പകരം ആനയെ ഉപേക്ഷിച്ചേക്കൂ, ആനയില്ലാതെ ഉത്സവം നടത്തൂ എന്നാണ് പറയുന്നത്. പക്ഷേ ഇതെല്ലാം നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ ചെറുതിലെ തന്നെ നമ്മൾ ക്ഷേത്ര ഉത്സവങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നത് എങ്ങനെയാണ്? അവിടുത്തെ ആനയും അവിടുത്തെ പൂരവും ഒക്കെ കണ്ടു തന്നെയാണ്.
ആനയും മേളവും പൂരവും
മേളവും പൂരവുമാണ് നമ്മളെ ആകർഷിക്കപ്പെടുന്നത്. അത് ആ ഉത്സവങ്ങളുടെ അല്ലെങ്കിൽ ആ സംസ്കാരത്തേക്ക് വരും തലമുറകളെ ആകർഷിക്കുക, ഈ സംസ്കാരം അവരിലേക്ക് പകർന്നു കൊടുക്കുക, ഇതൊക്കെ തന്നെയാണ്. ഈ പറയുന്ന ഇത് നിർത്തി ഇതിലെല്ലാത്തിലും ഒരു കൃത്രിമം കൊണ്ടുവരിക, അതിനകത്തേക്ക് ഇടപെടുക എന്ന അതിൻ്റെ ഒരു ഉദ്ദേശത്തോടു കൂടി പല സംഘടനകളും പ്രവർത്തിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഈ PETA, people for ethical treatment of animals എന്ന് പറയുന്ന പെറ്റ, അത് അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഇവർ പറയുന്നത് മൃഗങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ്. ഈ മൃഗങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ള ഒരു സംഘടന എന്തിനാണ് ഈ നാട്ടാന നിയമം തന്നെ ഉണ്ട് പരിപാലിക്കുന്നതിന്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നാട്ടാന പാടില്ല, ആനയെല്ലാം കാട്ടിലേക്ക് അയക്കണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സംഘടന ഇവിടെ പ്രവർത്തിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് അത്തരത്തിലൊരു കടുംപിടുത്തം ഇന്ത്യയിൽ ഈ സംഘടന നടത്തുന്നത്? മൃഗങ്ങളെ സംരക്ഷിക്കാൻ എന്ന് പറഞ്ഞ പേരിൽ ഈ പെറ്റ കൊന്നൊടുക്കുന്നത് പതിനായിരക്കണക്കിന് ഈ മൃഗങ്ങളെയാണ്. അതായത് മൃഗങ്ങളുടെ ശരീരഭാഗങ്ങളും തോലുകളും ഒക്കെ കച്ചവടം ചെയ്യാനായി പെറ്റ എന്ന സംഘടന തന്നെ ഈ ദയാവധം എന്ന പേരിൽ കൊന്നൊടുക്കുന്നത് പതിനായിരക്കണക്കിന് മൃഗങ്ങളെയാണ്. അത് വലിയ ഇതിനോടകം തന്നെ അതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ്. മാത്രമല്ല, ഈ പെറ്റ നടത്തുന്ന ഈ പെറ്റ പോലുള്ള സംഘടന, അതുപോലെ തന്നെ ഈ എലിഫൻസിൻ്റെ ഒരു കൂട്ടായ്മ, UK-യിൽ അങ്ങനെ ഒരു സംഘടനയുണ്ട്. അതായത് നമ്മൾ ഈ കഴിഞ്ഞ ആക്ഷൻ ഫോർ എലിഫൻസ് എന്ന് പറയുന്ന ഒരു സംഘടന, ഈ രണ്ട് സംഘടനകളും ചേർന്ന് ഇന്ത്യയിലെ പല ആളുകളെയും കണ്ട് അവരിൽ നിന്നൊക്കെ പണം സ്വരൂപിച്ചുകൊണ്ട് ക്ഷേത്രങ്ങൾക്ക് ഇപ്പോൾ റോബോട്ടിക് ആന നൽകുകയാണ്. ഈ റോബോട്ടിക് ആന നൽകുമ്പോൾ അവർ ക്ഷേത്ര ഭരണാധികാരികളിൽ നിന്നും അല്ലെങ്കിൽ അവിടുത്തെ ഭക്തന്മാരിൽ നിന്നും ഒരു ഉറപ്പ് വാങ്ങുന്നുണ്ട്. ആ ഉറപ്പ് വാങ്ങുന്നത് ഇനി മേലാൽ ഈ ക്ഷേത്രത്തിൽ ആനയെ വാങ്ങുകയോ ആനയെ വാടകയ്ക്ക് എടുക്കുകയോ ചെയ്യില്ല എന്ന ഉറപ്പ് കൊടുത്തുകൊണ്ടാണ് ഈ പറയുന്ന കളിപ്പാട്ടം ഈ ക്ഷേത്രങ്ങൾക്ക് നൽകുന്നത്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ ആനയുടെ മസ്തകത്തിൽ പ്രൗഢിയോടുകൂടി എഴുന്നള്ളിയിരുന്ന ഈ പറയുന്ന
വിഗ്രഹങ്ങൾ.
നാടിൻ്റെ തേവരായിട്ടുള്ള ദൈവങ്ങൾ, ഈ ദൈവങ്ങൾ ഇനി ഈ പറയുന്ന കളിപ്പാട്ടത്തിൽ എഴുന്നള്ളിച്ചു കൊണ്ടുപോകണം എന്ന് തീരുമാനിക്കുകയാണ് വിദേശ സംഘടന. അതെന്തുകൊണ്ടാണ് തീരുമാനിക്കുന്നത്?
അല്ല കുമാർ, അവിടെ ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ. ഇതിപ്പോ ഹൈന്ദവരുടെ ക്ഷേത്രങ്ങളിലാണ് ഇത്തരത്തിൽ ഇത് വന്നത്.
അതെ,
ഇപ്പോൾ പെരുന്നാൾ വരികയാണ്, ധാരാളം മൃഗങ്ങളെ വെട്ടിക്കൊന്നുകൊണ്ടാണ് ഈ പെരുന്നാൾ നടത്താൻ പോകുന്നത്. മറ്റ് ക്രിസ്മസ് വരുമ്പോഴും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. ഇതിന്റെ കാര്യത്തിൽ പെറ്റയുടെ ഇടപെടൽ എന്താണ്?
ഇല്ല,
കാര്യം ഇത് മൃഗങ്ങൾക്കെതിരെയുള്ള ക്രൂരതയാണല്ലോ,
പെറ്റ അങ്ങനെ ഇടപെടുന്നില്ല എന്നുള്ളതാണ് പെറ്റയുടെ ഇരട്ടത്താപ്പ്. അതായത് പെറ്റ പല രാജ്യങ്ങളിലായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പല രാജ്യങ്ങളിലും അവിടുത്തെ ഭൂരിപക്ഷ മതവിഭാഗം ഏതാണോ ആ മതവിഭാഗത്തെ അറ്റാക്ക് ചെയ്യാനാണ് പെറ്റ എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. ഇവിടെ ഹിന്ദുക്കൾക്കെതിരെ മാത്രമാണ്. നിങ്ങളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആ ചിത്രം ഉത്തരേന്ത്യയിൽ വ്യാപകമായി കോഡിങ്സുകൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ചെലവാക്കി പരസ്യം കൊടുത്തിട്ടുണ്ട്. അതായത് രക്ഷാബന്ധൻ ദിനമാണ്. ഈ രക്ഷാബന്ധൻ ദിനത്തിൽ എന്നെ രക്ഷിക്കൂ, അതായത് തുകൽ ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കൂ എന്നാണ് പറയുന്നത്. രക്ഷാബന്ധൻ ഹിന്ദുക്കളുടെ മഹോത്സവമാണ്. രക്ഷാബന്ധനും പശുവിൻ്റെ തോലും തമ്മിൽ എന്താണ് ബന്ധം? പക്ഷെ അങ്ങനെ ഒരു നരേറ്റീവ് സൃഷ്ടിക്കുകയാണ്. ദീപാവലിക്ക് പടക്കം പൊട്ടിക്കാൻ പാടില്ല, അത്തരത്തിലുള്ള പല, ഇപ്പോൾ കുംഭമേളയെ കഴിഞ്ഞ വർഷം വരെ, കഴിഞ്ഞ കുംഭമേള വരെ എതിർത്തുകൊണ്ടിരുന്നു. ഇപ്പോൾ കുംഭമേളയെ എതിർക്കാൻ അവർക്ക് വോയിസ് ഇല്ലാതെ പോയി. എതിർത്ത് കഴിഞ്ഞാൽ വേറെ പ്രശ്നമുണ്ടാകുമെന്ന് അവർക്കറിയാം, അതുകൊണ്ട് അവർ ചെയ്തില്ല. ഇങ്ങനെ വിദേശ പണം, ഏതാണ്ട് $6 മില്യൺ ഇവരുടെ വരുമാനം. ഈ വിദേശ പണം സ്വരൂപിച്ചുകൊണ്ട് ഇത്തരത്തിൽ മൃഗങ്ങളെ സംരക്ഷിക്കാനെന്ന പേരിൽ ചില ദുരൂഹമായ പണമിടപാടുകൾ നടത്തുക, ചില ആചാരാനുഷ്ഠാനങ്ങളെയും സംസ്കൃതിയെയും ഒക്കെ നശിപ്പിക്കുക, അതിനുമേലുള്ള കടന്നുകയറ്റം.
അതിന് മേലുള്ള കടന്നുകയറ്റം.
നമ്മുടെ ക്ഷേത്രത്തിൽ ആരാണ് കാര്യങ്ങൾ, തന്ത്രിയാണെന്നൊക്കെ പറയും. തന്ത്രി അതിനേക്കാൾ അപ്പുറത്തേക്ക് ഭക്തജനങ്ങളുടെ കൂട്ടായ്മ. ഒരു ക്ഷേത്രത്തിൽ ഞങ്ങൾ ഇന്നത് മതി എന്ന് തീരുമാനിക്കുന്ന അവിടുത്തെ വിശ്വാസികളാണ്.
വിശ്വാസികളാണ്.
ആ വിശ്വാസികളുടെ ഇടയിലേക്ക് ഇവർ ഇറങ്ങുകയാണ്. നിങ്ങൾ ഇനി മേലാൽ ആനയെ ഉപയോഗിക്കരുത്, ഞങ്ങളൊരു റോബോട്ടിക് ആനയെ തരാം. പ്രത്യേകിച്ചും തൃശ്ശൂർ ജില്ലകളിലെ ഉൾനാടൻ ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച് ഈ പെറ്റയും UK-യിലെ ഈ പറയുന്ന ആക്ഷൻ ഫോർ എലിഫൻസ് എന്ന സംഘടനയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ മറ്റ് പല മലയോര മേഖലകളിലെയും ക്ഷേത്രങ്ങളിൽ അവർ ഇത്തരത്തിലുള്ള ആനകളെ കൊടുത്തിട്ടുണ്ട്. ഈ ആനകളെന്നല്ല, ഈ കളിപ്പാട്ടങ്ങൾ ഒരുപക്ഷെ ഒന്നോ രണ്ടോ വർഷം ആ ക്ഷേത്രം ഉപയോഗിക്കുമായിരിക്കാം. അതിനുശേഷം ഇതിന് തന്നെ ഒരു ലൈഫുണ്ടല്ലോ. ഒരു ആന ജീവിക്കുന്ന അത്രയും കാലം ഈ കളിപ്പാട്ടം ജീവിക്കില്ല. കാരണം ഓരോ വർഷവും തുച്ഛമായ ദിവസങ്ങൾ മാത്രമാണ് ഈ കളിപ്പാട്ടം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും അതിന് അറ്റകുറ്റപ്പണികൾ വരും. അത് പിന്നീട് ക്ഷേത്രത്തിനൊരു വലിയ ഭാരമായി മാറും. പിന്നീട് അത് ഉപയോഗശൂന്യമായ ഒരു മൂലയ്ക്ക് തള്ളേണ്ടിയും വരും. പക്ഷേ ആനകളെ അപ്പോഴേക്കും ഈ ക്ഷേത്രത്തിൽ വ്യാപകമായി ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയ നാട്ടാനകളുടെ എണ്ണം തന്നെ കുറഞ്ഞു പോകും. നാട്ടാനകളെ പണ്ട് കാട്ടിൽ നിന്ന് പിടിച്ച് മെരുക്കി നാട്ടാനകളാക്കിയിരുന്നു. ഇന്നത് കുറയുന്നു. അതിൻ്റെ ഭാഗമായിട്ട് എന്താണ്, കാട്ടിൽ ഈ കുറഞ്ഞു.
അതെ അതെ,
ഉത്സവങ്ങളിൽ ആനകൾ കൊല്ലുന്നവരുടെ എണ്ണത്തിനേക്കാൾ എത്രയോ മടങ്ങ് വലുതാണ് കാട്ടിൽ നിന്നും ആന ഇറങ്ങി നാട്ടിൽ വന്ന് കൊന്നിട്ട് പോകുന്ന അവരുടെ സംഖ്യ. അപ്പോൾ ഇവിടെ ഉത്സവങ്ങളല്ല, ആന എഴുന്നള്ളിപ്പുകളല്ല പ്രശ്നം, അവിടെ മറ്റു ചില പ്രശ്നങ്ങളുണ്ട്. ആന അതിൻ്റെ ഫോക്കസ് മാറ്റുകയാണ്.
ഇതിന്റെ ഫോക്കസ് മാറ്റുകയാണ്.
ഒരു അനിഷ്ട സംഭവത്തിൻ്റെ പേരിലാവും അത് തന്നെ വേണ്ട. 4000-ലധികം ആളുകളാണ് കേരളത്തിൽ മാത്രം ഒരു വർഷം റോഡപകടങ്ങളിൽ മരിക്കുന്നത്. അതുകൊണ്ട് വാഹനങ്ങൾ നിരോധിക്കുക എന്ന ഒരു നയത്തിലേക്ക് എത്താൻ കഴിയുമോ? ഇല്ല. ഇന്നവർ ആനപ്പുറത്ത് എഴുന്നള്ളിക്കണ്ട എന്ന് പറയും, നാളെ എഴുന്നള്ളിക്കുകയേ വേണ്ട എന്ന് പറയും.
അല്ല കുമാർ, ഇതിൽ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥ. കാര്യം ഈ നാട്ടാന പരിപാലനത്തിൽ തന്നെ ഒരു ആനയെ പരിചരിക്കുന്ന രീതി പല പാപ്പാന്മാർക്കും, പുതിയ തലമുറയിൽപ്പെട്ട പല പാപ്പാന്മാർക്കും എങ്ങനെയാണ് ഒരു ആനയെ കൊണ്ടുപോയിട്ട്, ഇപ്പം മാതങ്കലിലേക്ക് വായിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് കൃത്യമായി വിവരിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഒരു ആനയെ ട്രീറ്റ് ചെയ്യേണ്ടത്.
അതെ
ഒരു കൊച്ചു കുഞ്ഞിനെ പോലെയാണ് ഒരു ആനയെ ട്രീറ്റ് ചെയ്യേണ്ടത്. കാര്യം ആനയ്ക്കും ഈ പറയുന്ന ഒരു മനുഷ്യൻ്റെതായ എല്ലാ വികാരങ്ങളും ഉണ്ട്. അതിന് മനസ്സിലാവും പല കാര്യങ്ങളും മനുഷ്യന് മനസ്സിലാകുന്നത് പോലെ തന്നെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ട്. ശക്തി മാത്രമല്ല, ബുദ്ധിയുള്ള ഒരു മൃഗം കൂടിയാണ് ആന. അതിൻ്റെ ഒരു ഗതികേട് ആലോചിക്കണം. എന്നിട്ട് പോലും മനുഷ്യൻ്റെ ഒരു തോട്ടുവടിക്ക് മുന്നിൽ അനുസരണയോടെ നിൽക്കുന്നുണ്ടെങ്കിൽ ആന മനുഷ്യന് മുന്നിൽ എത്ര നിസ്സാരനാണെന്ന് ആലോചിച്ച് നോക്കണം.
അതെ, അതാണ്.
അപ്പോൾ ആ ആനയെ വേണ്ട വിധത്തിൽ പരിചരിക്കുക. ഈ പറഞ്ഞതുപോലെ ലാഭത്തിന് വേണ്ടി അത് റെസ്റ്റില്ലാത്ത രീതിയിൽ കൂപ്പിലും ഉത്സവത്തിനുമായി ഉറക്കമില്ലാത്ത രീതിയിൽ പണിയെടുപ്പിക്കുക, അതിനൊക്കെ ഈ നിയമം മൂലം ഒരുപാട് മാറ്റം ഇപ്പോൾ വന്നിട്ടുണ്ട്. പിന്നീട് ഉള്ളത് ഈ ക്ഷേത്ര, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ക്ഷേത്ര മൈതാനങ്ങളിൽ അല്ലെങ്കിൽ പൂരപ്പറമ്പുകളിൽ നടക്കുന്ന ആരും അറിയാത്തുള്ള ചില പ്രവർത്തനങ്ങൾ, ഈ ലേസർ ലൈറ്റ് അടിക്കുക, ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് സൗണ്ട് ഇതുണ്ടാക്കി വേവ്സ് ഉണ്ടാക്കി ഇത്തരത്തിൽ ഇവരെ വെകിളി പിടിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ, ഇതിനൊക്കെ എങ്ങനെ അറുതി വരുത്തണം എന്നുള്ളത് ഇനി ഒരു കൃത്യമായ ഇതിനൊരു ഇത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു, ഒരു പരിഹാരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
അതെ,
ഇതൊന്നും ഇതുവരെയും അഡ്രസ്സ് ചെയ്യപ്പെടാത്ത വിഷയങ്ങളാണ്. അതുകൊണ്ടാണ് ഞങ്ങളിത് ശ്രദ്ധയിലേക്ക് വെക്കുന്നത്. അല്ലാതെ ഒരിടത്ത് റോബോട്ടിക് ആനയെ കൊണ്ടുവന്നെന്ന് പറഞ്ഞ അവിടുത്തെ സംസ്കാരമോ അല്ലെങ്കിൽ ഇതോ ഒന്നും മാറാൻ പോകുന്നില്ല, ഇല്ലേ?
മാത്രമല്ല വലിയ അപകടവുമാണ്. കാരണം നമ്മുടെ ക്ഷേത്രങ്ങളിലെ ചടങ്ങുകൾ ഒരു വിദേശ സംഘടന തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഒരു വിദേശ സംഘടനയ്ക്ക് നമ്മൾ ഉറപ്പ് കൊടുക്കുന്നു ഞങ്ങൾ ഇനി ഇങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അതിൽ വലിയൊരു പ്രശ്നമുണ്ട്.
അതെ.
നമ്മുടെ നാടിൻ്റെ ആചാരങ്ങൾ, നമ്മുടെ നാടിൻ്റെ സംസ്കാരം, നമ്മുടെ നാടിൻ്റെ ഒരു രീതി, ഇതെല്ലാം തന്നെ നമ്മൾ വിദേശത്തെ ഈ സംഘടനയ്ക്ക് മുന്നിൽ കൊണ്ടുപോയി പണയം വെച്ച് കൊടുക്കുക,
അപ്പോഴും മറുഭാഗത്ത് നിർബാധം മട്ടൺ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഒക്കെ പല ഉത്സവങ്ങൾക്ക് വിളമ്പുന്നുമുണ്ട്.
അത് തുടരുകയും ചെയ്യുന്നുണ്ട്. അതാണ് ഈ ഒരു വിഭാഗത്തെ മാത്രം അറ്റാക്ക് ചെയ്യുക. പ്രത്യേകിച്ചും ഈ പെറ്റായി കുട്ടികളുടെ മനസ്സിനെ മാറ്റാനുള്ള വലിയ ഒരു ശ്രമം നടത്തുന്നുണ്ട് പല സംസ്ഥാനങ്ങളിലും. ഈ മാംസം കഴിക്കുന്നവരെ എതിർക്കുക എന്നൊരു ഇതുണ്ട് പല രാജ്യങ്ങളിലും. നിങ്ങളുടെ അച്ഛൻ കൊലയാളിയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അച്ഛൻ മാംസം കഴിക്കുന്നു എന്ന് പറഞ്ഞുള്ള പോസ്റ്ററുകളാണ് അടിച്ചത്. നിങ്ങളുടെ അമ്മ കൊലയാളിയാണ് എന്ന് കുട്ടികളുടെ ഭാഷയിൽ കാർട്ടൂണുകളൊക്കെ വരച്ച് ഇത്തരത്തിലുള്ള പ്രചരണം നടത്തുന്നുണ്ട്. ജർമ്മനിയിൽ പെറ്റയുടെ ജർമ്മൻ ഡിവിഷൻ ചെയ്തത് വളരെ രസകരമായ ഒരു കാര്യമാണ്. പെറ്റയിലെ അംഗമായിട്ടുള്ള സ്ത്രീകളോട് അവരോട് പറഞ്ഞു, ഭർത്താക്കന്മാർക്ക് വഴങ്ങിക്കൊടുക്കരുത്, അതായത് ഭർത്താക്കന്മാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടരുത് എന്നുവരെ അവർ മാംസഭക്ഷണം ഉപേക്ഷിക്കുന്നത് വരെ. ഇങ്ങനെ ഒരു സെക്സ് ഹർത്താൽ തന്നെ ജർമ്മനിയിലെ പെറ്റ വെർഷൻ.
ഇവർ തീരുമാനിക്കുക.
അങ്ങനെ ആകെക്കൂടി ഒരു ഭ്രാന്തൻ ആശയമുള്ള ഒരു വിദേശ സംഘടനയാണ് പെറ്റയും അതുപോലെ തന്നെ ആക്ഷൻ ഫോർ എലിഫൻസും. ഇതിൻ്റെയൊക്കെ പിന്നിൽ പണമാണ്, വിദേശ ഇടപാടുകളാണ്, വിദേശത്ത് നിന്നും വരുന്ന കള്ളപ്പണം വെളുപ്പിക്കലാണ്. ഇതിൻ്റെ സമ്പത്ത് അക്യൂമുലേറ്റ് ചെയ്യുക നിയമവിരുദ്ധമായ മാർഗങ്ങളിലൂടെ, അത് തന്നെയാണ് പല രാജ്യങ്ങളുടെയും സംസ്കാരം ഇല്ലാതാക്കുക, പല രാജ്യങ്ങളുടെയും തനിമ ഇല്ലാതാക്കുക, കഴിയുമെങ്കിൽ ഭരണകൂടത്തെ അട്ടിമറിക്കുക, ഇതൊക്കെയാണ്. ഇപ്പോൾ പെറ്റയൊക്കെ ഈ മൃഗസംരക്ഷണം പറഞ്ഞ് നടക്കുന്നത് അവർക്ക് ഇവിടുത്തെ ജനാധിപത്യ സംവിധാനം ശക്തമായതുകൊണ്ടാണ്. ഇവിടുത്തെ ഭരണത്തെ എങ്ങനെയെങ്കിലും അട്ടിമറിച്ച് ഭരണം കൈയാളാൻ ഇവിടുത്തെ സ്വാതന്ത്ര്യത്തെ ഏതെങ്കിലും രീതിയിൽ വേട്ടയാടാൻ കഴിയുമെങ്കിൽ അവർ അത് ചെയ്തേനെ. ഇപ്പോൾ ഇന്ത്യയിൽ ഈ പറയുന്ന മൃഗസംരക്ഷണവുമായി നടക്കുന്ന അതിനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാത്തത് നമ്മുടെ ജനാധിപത്യം ശക്തമായതുകൊണ്ട്, നമ്മുടെ ഭരണകൂടം ശക്തമായതുകൊണ്ടുമാണ്.
അതെ അതെ,
അതുകൊണ്ടാണ് ഇവർ ഈ മൃഗസ്നേഹത്തിലൂടെ പല കാര്യങ്ങളും ഒളിച്ചു കടത്താൻ ശ്രമിച്ചത്.
കുറച്ച് കൊടുക്കാം.
പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ലക്ഷ്യം കാണാനുള്ള ഒരു സാധ്യത ഈ പറയുന്ന സംഘടനകളുടെ അജണ്ടയ്ക്കുണ്ട്. ആ സംഘടനയുടെ അജണ്ടയ്ക്ക് മുന്നിൽ നമ്മുടെ സ്വാതന്ത്ര്യവും നമ്മുടെ ആത്മ അഭിമാനവും ഒന്നും പണയം വയ്ക്കാതിരിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അധിനിവേശത്തിലേക്ക് പോകാതിരിക്കാൻ, കീഴ്പ്പെട്ടു പോകട എന്നൊരു നിലപാട് നമ്മൾ സ്വീകരിക്കണം. ഇത് വലിയൊരു ചെറിയൊരു കാര്യമാണ്. എങ്കിൽ പോലും നമ്മുടെ ക്ഷേത്രത്തിൽ ആന എഴുന്നള്ളിക്കുന്നതിന് അമേരിക്കക്കാരനായ സായിപ്പിൻ്റെ സംഘടനയ്ക്ക് എന്താണ് കുഴപ്പം? അല്ലെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ വിഗ്രഹാരാധന നടത്തുന്നതിൽ അവർക്കെന്താണ് പ്രശ്നം? അവരുടെ എല്ലാം പ്രശ്നം ഈ വിഗ്രഹാരാധനയാണ്. വിഗ്രഹാരാധനയെ ഇല്ലാതാക്കുക, ക്ഷേത്രങ്ങളെ ഇല്ലാതാക്കുക. അതിൻ്റെ ഭാഗമായിട്ട് അവർ ആദ്യം ആന എഴുന്നള്ളിപ്പിൽ തൊടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മറ്റേതെങ്കിലും മേഖലയായിരുന്നുവെങ്കിൽ അതിനും മറ്റ് സംഘടനകളുണ്ട്. ഇപ്പം മൃഗസ്നേഹവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ടാണ് പെറ്റ ഇടപെടുന്നത്. മറ്റേതെങ്കിലും രീതിയിൽ ക്ഷേത്രത്തെ ആക്രമിക്കാൻ കഴിഞ്ഞ് വേറെ സംഘടനകൾ വരും. ഇതെല്ലാം വിദേശ പണത്തിൻ്റെ സഹായത്തോടു കൂടി നമ്മളെ ലക്ഷ്യം വയ്ക്കുന്ന നീക്കങ്ങളാണ്. ഈ നീക്കങ്ങളിൽ ഈ നീക്കങ്ങളെ നമ്മൾ പ്രതിരോധിച്ചേ മതിയാവൂ. ഇതിൽ ഈ കെണിയിൽ പെട്ടുപോകരുത് എന്നതാണ് നമ്മൾ കൂട്ടായി തീരുമാനിക്കേണ്ട ഒരു കാര്യം.
അതെ അതെ അതെ. കാര്യം കേരളം പോലുള്ളൊരു സംസ്ഥാനം, നമുക്കറിയാം ഇത് സംസ്കാര സമ്പന്നമാണ്. അതുപോലെ ഈ പറഞ്ഞ ഉത്സവങ്ങളും പൂരങ്ങളും ഒക്കെ നിറഞ്ഞതാണ് നമ്മുടെ കേരളം. അല്ലാതെ പിണറായി വിജയന്റെ ഭരണവും കുറേ അടിപിടിയും ലഹരിയും കഞ്ചാവും മാത്രമല്ല, അല്ലേ?
അതെ
കേരളത്തെ കേരളമാക്കുന്ന കുറേ ചിത്രങ്ങളുണ്ട്. കാര്യം നമ്മൾ ഈ പറഞ്ഞ സായിപ്പന്മാർ പോലും കേരളത്തിലേക്ക് വന്നുകൊണ്ടിരുന്നത് ഈ ആനയുടെ പടം കണ്ടിട്ടാണ്.
അതെ
അതുകൊണ്ട് ഇതൊന്നും മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ ഉത്സവങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് പോകില്ല, ശുഭകരമായി മുന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇതിനെല്ലാത്തിനും ഒരു നിയന്ത്രണം വേണം. അത് ആന എഴുന്നള്ളത്തിനായാലും ഉത്സവം നടത്തിപ്പിലായാലും ഈ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. സമയമില്ലാത്തതുകൊണ്ട് പറഞ്ഞില്ല. ഇപ്പം ഉത്സവത്തിന്റെ കെട്ടും മട്ടുമൊക്കെ മാറുകയാണ്. DJ ഉത്സവങ്ങളാണ് ഇപ്പോൾ ഗ്രാമങ്ങളിൽ പോലും അരങ്ങേറുന്നത്. ഈ ക്ഷേത്രകലകൾക്ക് എല്ലാം ഇപ്പോൾ പുറത്തായിരിക്കുന്നു. ഇപ്പോൾ DJ ഉത്സവങ്ങൾ, ലൈറ്റും സൗണ്ടും ഷോയും ഒക്കെയായി നടക്കുന്ന DJ ഉത്സവങ്ങൾ റീലുകളായി സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്ന കാലമാണ്. അതുകൊണ്ട് കൂടുതലൊന്നും ഈ ഒരു വിഷയത്തിൽ നമുക്ക് പറയാനില്ല എന്നുള്ളതാണ് സത്യം. നമസ്കാരം.
നമസ്കാരം.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.